വേടൻ ഉന്നയിക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമാണ്. ദളിതർക്ക് എത്ര ചായക്കടയുണ്ട് എറണാകുളത്ത്? ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിചാരണ തടവുകാർ കിടക്കുന്ന ഏത് ജാതിയാണ്? ദളിതരാ. ജാമ്യത്തിനെടുക്കാൻ ആളില്ല.
കാരണം ദളിത് വിഭാഗം ഇപ്പോഴും ഇവിടെ അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം തന്നെ
അടിച്ചമർത്തപ്പെട്ടതോ പാർശ്വവൽക്കരിക്കപ്പെട്ടതോ ആണ്.
എടുക്കാൻ
ദളിത് സമുദായം എന്നൊരു സംഗതി ഇവിടെ ഉണ്ടാവാതെ പോയി. അവർക്കിടയിലെ ഭിന്നത.
ആകെ ഇപ്പൊ ദളിത് വിഭാഗത്തിന്റെ കയ്യിൽ കരുത്തായിട്ടുള്ളത് അവരുടെ വോട്ട് ബാങ്ക് എന്ന ഒരു ധനം.
യെസ്, കുടുംബത്തിൽ പിറന്നെന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഒരാൾ കുടുംബത്തിൽ പിറന്ന നന്നാവോ?
ഇപ്പൊ വേടനും പുതിയൊരു ആശയമായിട്ട് വരുന്നുണ്ട്. വേടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും അല്ല. വേടൻ പുതിയ ആശയം എന്ന് ഞാൻ പറയില്ല. വേടന്റെ ആശയം നിലവിലുള്ളൊരാശയം തന്നെയാണ്. അത് അംബേദ്കർ മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ അയ്യങ്കാളിയും അംബേദ്കറും ഒക്കെ ഉയർത്തിയ ഒരു രാഷ്ട്രീയം തന്നെയാണ്.
അയ്യങ്കാളിയൊക്കെ ഉയർത്തിയിട്ടുള്ളത്.
അത് ഇന്ത്യയിലൊരു യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നമാണ്. കാരണം ഇന്നും ജാതി ഇന്ത്യയിലൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ജാതിയില്ല ജാതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സാമൂഹ്യ അവകാശങ്ങളിൽ, സാമ്പത്തിക അവകാശങ്ങളിൽ, പദവികളിൽ, അധികാരത്തിൽ, സമ്പത്തിൽ ഈ വ്യത്യാസം വളരെ ക്ലിയർ അല്ലേ? ഇപ്പൊ കേരളത്തിലെ ഭൂവുടമസ്ഥത ജാതി അനുസരിച്ച് ഒന്ന് എടുത്തു നോക്കി,
തീർച്ചയായിട്ടും
ആരുടെ കയ്യിലുള്ള ഭൂപരിഷ്കരണം കഴിഞ്ഞ കേരളത്തിലെ 12% വരുന്ന ദളിതരിൽ കേരളത്തിലെ കൃഷിഭൂമിയുടെ എത്ര പെർസെന്റ് ഉണ്ട്?
വളരെ ചുരുക്കമായിരിക്കും.
കൊത്ത ഭൂമിയുടെ എത്ര പെർസെന്റ് ഉണ്ട്? എത്ര കുറവായിരിക്കും? ഇന്നും കേരളത്തിൽ 20,000 25,000 കോളനികളുണ്ട്. ആരാ അവിടെ താമസിക്കുന്നത്? ഇനി കേരളം വലിയ വികസനം വന്നത് ഗൾഫിൽ പോയിട്ടല്ലേ?
അതെ.
കേരളത്തിൽ ഗൾഫിൽ പോയ മറ്റേ ദളിതർ എത്രയുണ്ട്? ഇല്ല. CDSന്റെ പഠനമുണ്ട്. 0.5% പോലും ദളിതർ കേരളത്തിൽ നിന്ന് ഗൾഫിൽ പോയിട്ടില്ല. കാരണം അവർക്ക് മൂലധനമില്ല. കേരളത്തിൽ ഏറ്റവും വളർന്ന ഒന്ന് വിദ്യാഭ്യാസം. എത്ര സ്കൂളുണ്ട് ദളിതർക്ക്? അവരുടെ സംഘടനകൾക്ക് എത്ര കോളേജ് പോട്ടെ, ഒരു കോളേജ് ഇട്ടില്ല, ഒരു കോളേജ്.
അതൊരു വലിയ സബ്ജക്റ്റാണല്ലോ വിദ്യാഭ്യാസ മേഖലയിൽ ദളിതർക്ക്.
വിദ്യാഭ്യാസം പോട്ടെ, ആശുപത്രി, സിനിമാ തിയേറ്റർ, പത്രം, വാരിക, മറ്റേ ചായക്കട. ഞാൻ ചോദിച്ചു ദളിതർക്ക് എത്ര ചായക്കട ഉണ്ട് എറണാകുളത്ത്?
കുറച്ച് തട്ടുകടകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
വല്ലതൊക്കെ ഉണ്ടാവും. സ്വർണ്ണക്കട പോട്ടെ, തുണിക്കട പോട്ടെ. എന്തുകൊണ്ട് കേരളത്തിന്റെ വ്യാപാര, വ്യവസായ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ ഈ 12% കാണാതായിരിക്കുന്നു? ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ ജനിച്ചത് നമ്പൂരി സമുദായത്തിലാണ്. 0.25% ഉള്ളൂ കേരളത്തിൽ. പക്ഷെ ഇന്നൊരു കോളേജ് നമ്പൂരി സമുദായത്തിലെ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ അവരുടെ കയ്യിൽ ഭൂമിയുണ്ട്. ഒരു 25 ഏക്കർ ഭൂമി വേണമെന്ന് പറഞ്ഞാൽ ഭൂമി ഉണ്ടല്ലേ, ഈ ഭൂമി വാങ്ങാൻ കാശ് അവരുടെ കയ്യിലുണ്ട്. 25 ഏക്കർ ഭൂമി വേണമെന്ന് ദളിത് ഒരു സംഘടനയ്ക്ക് പറഞ്ഞു നോക്കിയാൽ
ഒരു രക്ഷയില്ല, ഒന്നും നടക്കില്ല.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിചാരണ തടവുകാർ കിടക്കുന്ന ഏത് ജാതിയാണ്? ദളിതരാ.
ദളിതര.
പിന്നെ മുസ്ലിംസ്. അത് വേറെ കാരണമുണ്ട്. ജാമ്യത്തിനെടുക്കാൻ ആളില്ല.
കാരണം ദളിത് വിഭാഗം ഇപ്പോഴും ഇവിടെ അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം തന്നെ.
അടിച്ചമർത്തപ്പെട്ടതോ പാർശ്വവൽക്കരിക്കപ്പെട്ടതോ ആണ്. വല്ലപ്പോഴും ഒരു മന്ത്രി ഉണ്ടോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടോ എന്നുള്ളതല്ല ചോദ്യം. അധികാരത്തിൽ, സമ്പത്തിൽ എത്ര പങ്കുണ്ട്?
എന്നുവെച്ചാൽ കേരളത്തിൽ ഒരു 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 എത്ര യൂട്യൂബ് ചാനലുണ്ടാവും?
ഇഷ്ടം പോലെ ഉണ്ടാവും, ഒരുപാടുണ്ട്, വളരെ ചുരുക്കമാണ്.
അല്ല, പക്ഷേ ദളിതർക്കുള്ള എത്ര ഉണ്ടാവും? അത് തന്നെയാ ചോദ്യം, എന്തുകൊണ്ട് വരുന്നില്ല? അതിൽ വിദ്യാഭ്യാസം നേടി വരില്ലേ? അവർക്ക് ഇത്രയും കൊല്ലമായിട്ട് സംവരണം കൊടുക്കണില്ലേ? അവരെ കൊള്ളരുതായോണ്ടല്ല, ബേസിക്കലി മൂലധനമില്ല, ക്യാപിറ്റൽ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ജയിലിൽ കിടക്കുന്ന ആളുകളെ ജാമ്യത്തിനിടണമെങ്കിൽ ഈ കരമടച്ച രസീത് വേണം.
കരങ്കട്ടി
അതില്ല. അതില്ലാത്തതുകൊണ്ട് ജാമ്യം കിട്ടിയിട്ട് വരാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ ഇത് കേരളത്തിലാണ് ഞാൻ പറയണത്, മറ്റു സംസ്ഥാനത്ത് ആലോചിച്ചു.
അത് വളരെ വളരെ ദയനീയവും പരിതാപകരമാണ്.
അപ്പൊ വേടൻ ഉന്നയിക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമാണ്. ഇപ്പൊ വാളയാറിലെ അമ്മയാണെങ്കിലും ഇപ്പൊ ഇന്നലെ ബിന്ദു എന്ന് പറഞ്ഞ അവരാണെങ്കിലും നോക്കൂ, എന്താ ഒരു സ്ഥിതി? എന്താണ് ഒരു ദളിത് സ്ത്രീക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥ? എന്താ? ഒരു ദളിതായതുകൊണ്ട് തന്നെയല്ലേ അത്?
വളരെ രാഷ്ട്രീയമായി ഉപദ്രവം അവർക്ക് മേൽ വരുന്നത് ഒരു സർക്കാരിനെതിരെ പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ അവർക്ക് മേൽ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞേ, അവരൊരു ദളിത് സ്ത്രീ ആയതുകൊണ്ടല്ലേ.
തീർച്ചയായിട്ടും.
വേറെ സ്ത്രീയാണ് വരുമോ? അവരെ അടിക്കാം, അവരെ കൊണ്ടുപോകാം. നമ്മൾ വാളയാർ സമരത്തിൽ കൂടെ നിന്ന് ഒറ്റ കാരണമുണ്ട്, ഈ ഒരു കാരണമുണ്ട്, വേടനൊക്കെ പറഞ്ഞ കാരണമുണ്ട്. കേരളത്തിൽ ആയിരക്കണക്കിന് സ്ത്രീ കുട്ടികളുടെ പീഡനങ്ങളും കൊലപാതകങ്ങളും ഓരോ ആഴ്ചയിലും നടക്കുന്നു. വാളയാർ തന്നെ 300 കുട്ടികൾ, വാളയാർ ആ 3 പോലീസ് സ്റ്റേഷനിലായി 300 കുട്ടികൾ 5 വർഷം കൊണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടികളും അതിൽ ഭൂരിപക്ഷം പെൺകുട്ടികളാണ്. എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് ആർക്കെങ്കിലും അറിയാം? ഒക്കെ ആത്മഹത്യയായിട്ട് തള്ളി.
ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലതും ഈ സാമൂഹ്യ നീതിയെക്കുറിച്ചോ അല്ലെങ്കിൽ സാമൂഹിക സമത്വത്തെക്കുറിച്ചോ ഒന്നും ഇവരാരും തിങ്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു
അല്ല, തിങ്കിയാത്തല്ല. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ക്യാപിറ്റലിന്റെ ഇമ്പോർട്ടൻസ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ നായർ എന്ന് നമ്മൾ പറയുന്നത്, ഞാൻ ഏതെങ്കിലും ഒരാളെ പറയാനുള്ള ഒരു ഉദാഹരണം പറഞ്ഞു, നായർ അല്ലെങ്കിൽ ഈഴവൻ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ജാതി അല്ലല്ലോ. നായർ ഒരുപാട് ജാതി കൂടി ചേർന്ന് ഇനി മുതൽ നമ്മൾ നായർ എന്നറിയപ്പെടും എന്നായത്.
അറിയപ്പെടും.
ഇങ്ങനെ NSS ഉണ്ടായി. സമുദായ രൂപീകരണം നടന്നു. ജാതിയിൽ നിന്ന് സമുദായത്തിലേക്ക് മാറി. സമുദായമായപ്പോഴാണ് മൂലധനായത്. NSS വന്നപ്പോഴാണ് നായരിന് മൂലധനായത്, സമുദായത്തിന്റെ മൂലധനം. SNDP വന്നപ്പോഴാണ്, അതാണല്ലോ ഗുരുദേവൻ തന്നെ പറഞ്ഞ്, നിങ്ങൾ ഫാക്ടറി തുടങ്ങൂ, നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ വ്യവസായം തുടങ്ങൂ, നിങ്ങൾ കൃഷി ചെയ്യൂ. കാരണം നിങ്ങൾക്ക് മൂലധനം വേണം. സമുദായമായി. ഈഴവനും ഒരു ജാതിയല്ല.
അപ്പൊ ഈ ദളിത് തന്നെ ഒരുപാട് സംഘടനകൾ ഉണ്ടെങ്കിൽ ഒരു സാമുദായിക സംഘടനയായിട്ട് അതിനെ വളർത്തിയെടുക്കാൻ
dalit സമുദായം എന്നൊരു സംഗതി ഇവിടെ ഉണ്ടാവാതെ പോയി. അവർക്കിടയിലെ ഭിന്നത. ചിലർ പറയും അവർക്കിടയിൽ തൊട്ടുകൂടായ്മയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, നായന്മാരുടെ ഇടയിൽ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നില്ലേ?
അതിപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട്. NSSന്റെ ഒരു വിധിക്ക. അപ്പോൾ ദളിതരുടെ പ്രശ്നം തൊട്ടുകൂടായ്മയായിരുന്നില്ല. ദളിതർക്ക് അങ്ങനെ കൂടണമെങ്കിൽ ഒരു മൂലധനം വേണം. നോക്കൂ, NSSന്റെയും SNDPയുടെയും എല്ലാ ആദ്യകാല നേതാക്കന്മാരും സമ്പന്നരായിരുന്നു വളരെ. കാരണം സമ്പന്നർ താരതമ്യേന ഈ ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവനെ സഹായിച്ച ഒരുപാട് സമ്പന്ന ഈഴവരുണ്ടായിരുന്നു അല്ലേ? ഒരുപാട് പേരുണ്ടായിരുന്നു. മറ്റേ ചാന്നാൻ അതുപോലെയുള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. NSSനും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അയ്യങ്കാളിക്ക് വന്നപ്പോഴും
ആരും ഉണ്ടായിരുന്നില്ല. എതിർപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
അയ്യങ്കാളിക്ക് മൂലധനം കൊടുക്കാൻ, അയ്യങ്കാളി സ്കൂൾ കെട്ടാൻ എത്ര ബുദ്ധിമുട്ടി. NSSന് സ്കൂൾ കെട്ടാൻ ബുദ്ധിമുട്ടുണ്ടായില്ല, SNDPക്ക് ഉണ്ടായില്ല, മുസ്ലിം സമുദായത്തിന് ഉണ്ടായില്ല, ക്രിസ്ത്യൻ സമുദായത്തിന് പണ്ടേ ഇല്ല.
ആകെ ഇപ്പൊ ദളിത് വിഭാഗത്തിന്റെ കയ്യിൽ കരുത്തായിട്ടുള്ളത് അവരുടെ വോട്ട് ബാങ്ക് എന്ന ഒരു ധനം മാത്രമേ ഉള്ളൂ.
യെസ്. പക്ഷെ പ്രശ്നം ആ വോട്ട് ബാങ്ക് അങ്ങ് അവിടെയാണ് ഞാൻ ഈ സമുദായ രൂപീകരണത്തിന്റെ ഗുണം പറഞ്ഞത്. സമുദായ രൂപീകരണം വെച്ച് മൂലധനം ഉണ്ടാക്കാൻ നിങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാം. NSSന് പറയാം, SNDPക്ക് പറയാം, മുസ്ലിം സംഘടനകൾക്ക് പറയാം, dalit സംഘടനകൾ മറ്റേ, പക്ഷെ dalit സംഘടനയ്ക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, സമുദായമില്ല. ഇപ്പൊ KPMS 5 എണ്ണോ 6 എണ്ണോ ഉണ്ട്.
<laughs> ശരിയാണ്, ഒരുപാടുണ്ട്.
ഒരു KPMS തന്നെ 5 എണ്ണോ 6 എണ്ണോ ഉണ്ട്. പിന്നെ എത്ര കാക്കത്തൊള്ളായിരം dalit സംഘടനകളുണ്ട്.
അതുകൂടാണ്ട് ഈ dalit സംഘടനയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള IAS, IPS, civil സർവീസിലൊക്കെയുള്ള ആളുകളുണ്ട്. അവരൊന്നും ഈ dalit വിഭാഗത്തെ പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു കാരണമുണ്ടെന്നെങ്കിൽ.
അല്ല, അതിന് കാരണം അതാ ഞാൻ ഈ പറഞ്ഞേ, ഇവിടെ നിന്നൊന്നുമില്ലല്ലോ നീ താഴേക്ക് തിരിഞ്ഞു നോക്കാൻ. അവരെ ഒരു കൾച്ചറലി വേറെ ലെവലിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾ IAS ആയാൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആരാ? മുഴുവൻ കുലജാതരാണ്.
ഉന്നത കുലജാതരാണ്.
അവരുമായിട്ട് മാച്ച് ചെയ്യണേ, നിങ്ങളുടെ ട്രെയിനിങ് അവരുമായിട്ട് മാച്ച് ചെയ്യാനാ.
പിന്നെ താൻ dalit വിഭാഗത്തിൽ നിന്നാണെന്ന് പറയാൻ പോലും ഒരു പക്ഷേ അവർക്ക്
അപ്പൊ അത് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം അവന് അപകർഷത വരും. അപ്പൊ താഴെയുള്ളവർ നേരെ മറിച്ച് താഴെയുള്ള ആളുകളെ സഹായിക്കുന്ന തരത്തിൽ ഒരു മൂലധന സ്വരൂപീകരണത്തിന് വിദ്യാഭ്യാസം കൊണ്ട് നടക്കില്ല. കുറച്ചു പേർക്ക് ജോലി കിട്ടി, കുറച്ചു പേർക്ക് വിദ്യാഭ്യാസം കിട്ടി, പക്ഷെ മൂലധനം ഉണ്ടായില്ല. വേടൻ ഉന്നയിക്കുന്ന കാര്യം ഇത് യാഥാർത്ഥ്യമായി നമ്മൾ ജനങ്ങൾ അറിയണം. അധികാരത്തിൽ നമ്മൾ എവിടെയാണ്? ഇപ്പൊ വേർപ്പ് കൊണ്ട് തുന്നിയ കുപ്പായം എന്ന് പറയുമ്പോൾ അധികാരത്തിൽ നമ്മൾ എവിടെയാണ്? ഇപ്പോഴും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിതനും ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ ഒരു സവർണനോ കയറി ചെന്നാൽ
ആട്ടി ഓടിക്കും,
dalit പോലീസുകാരന് പോലും മറ്റവനോടാ കൂടുതലുണ്ടാവുക, dalit പോലീസുകാരൻ.
ആട്ടി ഓടിക്കും. തീർച്ചയായിട്ടും. സായിപ്പിനെ കവണുമ്പോൾ കവാത്ത് മറക്കുന്നത്.
നമ്മൾ പറഞ്ഞില്ലേ കുടുംബത്തിൽ പിറന്നവൻ, ചില പ്രയോഗങ്ങളില്ലേ കുടുംബത്തിൽ പിറന്നവെന്ന് പറഞ്ഞ അർത്ഥം എന്താ?
ഓ ഓ അറിയാം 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 അറിയാം.
ഒരാൾ കുടുംബത്തിൽ പിറന്ന നന്നാവുമോ? അത് ഫ്യൂഡലാണ്, ജാതിയാണ്. അവൻ തറവാട്ടി പിറന്നവനാ. തറവാട്ടി പിറന്ന എന്താ ഗുണം?
അപ്പൊ ഈ dalit വിഭാഗം എന്ന് പറയുന്നത് ശരിക്കും ഒരു വോട്ട് ബാങ്ക് മാത്രമാണ് എല്ലാ മുന്നണികൾക്കും അല്ല.
വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അവർക്കറിയാം അവര് ഇഫക്റ്റീവ് ആവില്ല.